പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ കൊച്ചി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യം നടക്കുന്ന പരിപാടി റോഡ് ഷോയാണ്. റോഡ് ഷോയിൽ പ്രധാനമന്ത്രി മുന്നോട്ട് നീങ്ങുമ്പോൾ ഇരുവശങ്ങളിൽ നിന്നും പ്രവർത്തകർ പുഷ്പവൃഷ്ടി നടത്തും. അതിനുള്ള പൂക്കൾ ഒരുക്കുന്ന തിരക്കിലാണ് ഇവിടെ മഹിളാ മോർച്ച പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ. ഇത് തെങ്കാശിയിൽ നിന്നാണ് ഈ പൂക്കൾ എത്തിച്ചിട്ടുള്ളത്, തമിഴ്നാട്ടിൽ നിന്ന്. ഏകദേശം 2000 കിലോയിലധികം പൂക്കളുണ്ട്. നേരത്തെ തുടങ്ങിയ ജോലികളാണ് ഈ പൂക്കൾ ഒരുക്കുന്നത്. ഏറെക്കുറെ മഹിളാ മോർച്ച പ്രവർത്തകർ തന്നെ, യുവമോർച്ച പ്രവർത്തകരൊക്കെ തന്നെ ഇതിൻ്റെ ഭാഗമായി തന്നെ ഈ ജോലികളിൽ പങ്കാളികളാകുന്നുണ്ട്. ഇപ്പോൾ മഹിളാ മോർച്ചയുടെ ജില്ലാ അധ്യക്ഷ ലേഖ നായിക് നമുക്കൊപ്പം ചേരുന്നു. എവിടെ വരെയായി ജോലികൾ?
തീർന്നുകൊണ്ടിരിക്കണു. ഇന്നലെ കാലത്ത് തുടങ്ങിയ പരിപാടിയാണ്, പൂക്കൾ ശരിയാക്കൽ പരിപാടിയാണ്. അപ്പോൾ ഇന്ന് ഉച്ചയോടത്ത് കൂടി എല്ലാം തീർക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2000 കിലോമീറ്ററിൻ്റെ മുകളിൽ തെങ്കാശിയിൽ നിന്നാണ് പൂക്കൾ വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിന്ന് എല്ലാം ശരിയാക്കിയിട്ട് മഹിളാ മോർച്ചയുടെ പ്രവർത്തകർ ഇന്നലെ കാലത്ത് തുടങ്ങി രാത്രി 2 മണിക്ക് വൈകിയും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വെളുപ്പിന് 6 മണിക്ക് പിന്നെയും തുടങ്ങി. എല്ലാവരും നമ്മൾ ഇവിടെ ഉണ്ട്. നാടും നഗരവും കൂടെ നമ്മളും പ്രതീക്ഷയോടെ ആഹ്ലാദത്തോടെ ആരവത്തോടെ കാത്തിരിക്കുകയാണ് പ്രധാനമന്ത്രിനെ വരവേൽക്കാനായിട്ട്.
1 കിലോമീറ്ററിലധികം വരുന്ന റോഡ് ഷോയാണല്ലോ, ഏകദേശം അരമണിക്കൂർ നീളും. അപ്പോൾ എത്രത്തോളം സജ്ജീകരണങ്ങൾ ആണ്, പ്രത്യേകിച്ചും ഈ റോഡ് ഷോ ആണല്ലോ കളർഫുൾ ആക്കേണ്ടത്?
അതെ, ഞങ്ങൾ ഏകദേശം 50,000-ന് മുകളിൽ ജനങ്ങളെയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ജനറൽ ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ നിന്നുമാണ് മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് തുടങ്ങുന്ന റോഡ് ഷോ. ജനങ്ങൾ കൂടുന്നതനുസരിച്ചിട്ട് എത്ര വരെ നീളം, 1.5 കിലോമീറ്റർ 2 കിലോമീറ്ററിനുള്ളിൽ തീർക്കാനാണ് ഇത്. അപ്പോൾ ജനങ്ങൾ കൂടുന്നതനുസരിച്ചിട്ട് കുറച്ചുകൂടി നീളും എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു സംസ്ഥാനത്തിൽ ഒരു കുറച്ച് ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ പ്രധാനമന്ത്രി വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആഹ്ലാദത്തിലാണ്.
തുറന്ന വാഹനം നേരത്തെ തന്നെ സജ്ജീകരിച്ചിരുന്നു പ്രധാനമന്ത്രിക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള. വൈകിട്ട് ഒരു 7 മണിയോടുകൂടിയാണ് റോഡ് ഷോ നടക്കുക. അതുകൊണ്ട് തന്നെ വീഥികളൊക്കെ തന്നെ ദീപാലങ്കൃതമാകും. എന്തായാലും പൂക്കൾ ഒരുക്കുന്ന തിരക്കിലാണ് ഇവിടെ മഹിളാ മോർച്ച പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ. പ്രധാനമന്ത്രി കടന്നു പോകുന്ന വീഥികളിൽ പുഷ്പവൃഷ്ടി നടത്തി അദ്ദേഹത്തെ ഊഷ്മളമായിട്ടുള്ള സ്വീകരണം നൽകുക എന്നതാണ് ഇവിടെ BJPക്ക് മുന്നിൽ പ്രധാനമായിട്ടുള്ള ദൗത്യം. അതിൻ്റെ ഭാഗമായിട്ടുള്ള ജോലികളാണ് ഇവിടെ കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം S Ragin, Mathrubhumi news, Kochi.